ഹായ്. ഇപ്പോൾ ഈ ഇതിൽ നിന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് മുരിങ്ങ എന്ന് പറയുന്ന ചെടിയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മുരിങ്ങ എന്ന് പറയുന്ന ചെടി. ഇതിലാണ് നമുക്ക് മുരിങ്ങയ്ക്കൊക്കെ നമ്മൾ സാമ്പാറിലും അവിയലിലൊക്കെ ഇടുന്ന സർവ്വസാധാരണമായിട്ട് യൂസ് ചെയ്യുന്ന ആ മുരിങ്ങയ്ക്ക കിട്ടുന്നത്. ഒരേപോലെ തന്നെ ഇതിൻ്റെ കായും ഇലയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇല തോരനായിട്ടും മുരിങ്ങയില തോരൻ, മുരിങ്ങയില കറിയൊക്കെ ആയിട്ട് നമ്മൾ വയ്ക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ തോല്, അതായത് ഈ തൊലി തൊലി നമ്മൾ വെട്ടിയെടുത്ത് ഔഷധമായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങാടി മരുന്നിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയും യൂസ് ചെയ്യാറുണ്ട്. ഇതാണെങ്കിൽ കർക്കിടകത്തിലാണെന്ന് തോന്നുന്നു. ഇത് കട്ടുണ്ടാകുന്നതാണ്. പച്ചിലക്കെല്ലാം കട്ടുണ്ടാകുന്ന സമയമാണ്. ആ സമയത്ത് മാത്രമേ ഇത് നമ്മൾ ഉപയോഗിക്കാത്തുള്ളൂ. ബാക്കി സമയത്തെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ മണ്ട മുറിച്ച് അല്ലെ കമ്പ് കോതി നിർത്തുകയാണെങ്കിൽ, ചെറിയ ഹൈറ്റിൽ നിർത്തുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ കായ ഉണ്ടാകുന്നതാണ്. ഇതാണെങ്കിൽ നമ്മൾ തൊലി എടുക്കാൻ വേണ്ടി മാത്രം വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും തണ്ടെല്ലാം ഇത്രയും വണ്ണത്തിൽ നിൽക്കുന്നത്. കണ്ടില്ലേ, കണ്ടറിയാം. സാധാരണ ഇത്രയും വലിയ മുരി ഇത്രയും വലുപ്പത്തിൽ മുരിങ്ങയൊന്നും വെക്കാൻ വെക്കാൻ ചാൻസ് കുറവാണ്. അതുപോലെ ഇന്നത്തെ ഇതിൽ നമ്മൾ എല്ലാവരും യൂസ് ചെയ്യുന്നത് ചെടി മുരിങ്ങ എന്ന് പറയുന്നതാണ്. ഇത് നാടൻ സാധനം തന്നെയാണ്. ഇതാണ് ഔഷധത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. നാടൻ മുരിങ്ങയാണിത്. ചെടി മുരിങ്ങ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ഹൈറ്റിൽ, ഒരു അല്പം ഹൈറ്റിൽ ഷോർട്ടായിട്ട് തന്നെ നിർത്തും. അത് ചെറുതായിരിക്കുമ്പോൾ തന്നെ കായ ഉണ്ടാകാൻ തുടങ്ങുന്നത് കൊണ്ടാണ് അങ്ങനെ ചെടി മുരിങ്ങ എന്ന് തന്നെ പറയപ്പെടുന്നത്. അത് ചട്ടിയിലോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നിലത്തോ വളർത്താവുന്നതാണ്. ഇത് പക്ഷേ നിലത്ത് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നാടനാണ് സാധനം. അതേപോലെ തന്നെ സീസണായി കഴിഞ്ഞാൽ നിറച്ച് പൂവാകുകയും നമ്മുടെ ശീലത്തിനനുസരിച്ച് നിറച്ച് പൂവാകുകയും നല്ല രീതിയിൽ കാ കിട്ടുകയും ചെയ്യും. അതുപോലെ നല്ല ലെങ് നല്ല നീട്ടം കാണുന്ന കായ്ക്ക്. ഇത് കണ്ടാൽ അറിയാം. കണ്ടാ മേളിൽ കാണുന്നതാണ് മുരിങ്ങക്കായാണ് അതെല്ലാം. അത് വിളവ് ആകാറാകുന്നതേ ഉള്ളൂ, പൊട്ടാണ്. അത് ആയി ആയി വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടി വണ്ണമൊക്കെ വെച്ച് നല്ല രീതിയിൽ അതാകുന്നതാണ്.